ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ എടുക്കാവുന്ന നടപടിക്രമങ്ങൾ മുഴുവൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ നടപടി, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, ഈ നിമിഷവും ചോദിക്കുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് പറയുന്നുണ്ട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഈ കോഴിക്കോട് ജില്ലക്കാരനാണല്ലോ വസീഫ് DYFIയുടെ നേതാവ്? അല്ല ഞാൻ പറയട്ടെ,
ഗോവിന്ദൻ മാഷോടും ചോദിച്ചു. ഗോവിന്ദൻ മാഷും കോൺഗ്രസും ഒക്കെ ഒരുപോലെ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഉചിതമായ സമയം വരട്ടെ, ഉചിതമായ സമയം വരട്ടെ.
അല്ല അങ്ങനെയാണോ? അല്ല ഒരു സെക്കൻഡ്. ഗോവിന്ദൻ മാഷ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ?
അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താണെന്നറിയോ?
അല്ല ഞാൻ പറയട്ടെ, എന്താണ് പാർലമെന്ററി പാർട്ടിയുടെ മെമ്പറാണോ?
പാർട്ടിയുടെ മെമ്പർ അല്ലല്ലോ, പാർട്ടിയുടെ മെമ്പർ അങ്ങനെ പറഞ്ഞു. അതായത് ഉചിതമായ സമരം നടപടി എടുക്കുമെന്ന് പറഞ്ഞു.
പാർലമെന്ററി പാർട്ടി മെമ്പറാണോ?
കോൺഗ്രസ് ഇത് തന്നെ പറയുന്നു, കോൺഗ്രസ് ഇത് തന്നെ പറയുന്നു.
ഒരു സെക്കൻഡ്, ശരി ഞാൻ പറയാം.
അതിൽ നിന്നൊരു വ്യത്യാസമില്ല.
അതായത് LDFന്റെ പാർലമെന്ററി പാർട്ടി ബോർഡ് മെമ്പറാണോ മുകേഷ്?
അതെ,
അതെ. അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ?
ഇല്ല, അതേ നിലപാടാണോ?
ഇല്ല ഇല്ല. അപ്പൊ നിൽക്ക, അപ്പൊ
അതാണോ നിങ്ങളുടെ പ്രതിരോധം?
അതേ
അല്ല,
അതാണോ നിങ്ങളുടെ പ്രതിരോധം?
നിലപാടാണോ?
ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തില്ലേ?
അല്ല, വ്യാജ ID card
അതേ നിലപാടാണോ? അതേ
ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലേ?
മുതൽ ഇപ്പോൾ ഒളിവിൽ പോകുന്ന സാഹചര്യം വരെ ഉണ്ടാകുമ്പോൾ പോലും
അപ്പൊ ഇതെന്താണ് നിങ്ങൾ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വരുമ്പോ ഈ മുകേഷിന്റെ വിഷയം എടുത്തിടുന്നത് എല്ലാ കാലത്തും ഉള്ളതാണല്ലോ.
താൽക്കാലിക സസ്പെൻഷൻ മാത്രമാണത്. താൽക്കാലിക സസ്പെൻഷൻ മാത്രമാണ്.
ഈ സമയത്തൊക്കെ തന്നെ മുകേഷിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളാണല്ലോ
അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്താ? മുകേഷിന്റെ വിഷയത്തിൽ പാർട്ടി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടില്ല, പാർട്ടി നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് ആ വിഷയം എടുത്തിടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും അതേ പ്രവൃത്തി തന്നെയല്ലായിരുന്നോ ചെയ്യേണ്ടത്?
നിങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ അതല്ലല്ലോ ചെയ്തത്. ഞങ്ങൾ പറയുന്നത് എപ്പോഴാണ്? ഞങ്ങൾ ഒരാക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടാണ് ഞങ്ങൾ CPM-ന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നത്.
അതായത് അടുത്ത നടപടി,
ആ ധാർമ്മികതയെ ഞങ്ങൾ ചോദ്യം ചെയ്യും. അതിനെന്താ സംശയമുള്ളത്?
അടുത്ത നടപടി എന്ന് പറയുന്നത്
മുകേഷിനാവാമെങ്കിൽ രാഹുലും ആവാമെന്നാണോ?
അല്ല, നിങ്ങളിപ്പോഴും പറയുന്നത് തെറ്റാണ്. ഞങ്ങൾ എപ്പോഴാണ് മുകേഷിൻ്റെ കാര്യം ചോദ്യം ചെയ്യുന്നത്? ചോദ്യം ചെയ്യുന്നത് ഞങ്ങൾ ഒരു വ്യക്തിക്കെതിരെ 3 തരത്തിൽ നടപടി എടുത്തതിന് ശേഷമാണ് മുകേഷിൻ്റെ കാര്യത്തിൽ CPM ധാർമ്മികത പുലർത്തിയിട്ടില്ല എന്ന് പറയുന്നത്. അതിൻ്റെ ധാർമ്മികതമായ എല്ലാവിധ അവകാശങ്ങളും ഞങ്ങൾക്കുണ്ടെന്ന്.
ഒറ്റ കാര്യം,
ഞങ്ങളൊരു പാർട്ടിയുടെ, ഒരു സെക്കൻഡ്, ഞങ്ങളൊരു പാർട്ടിയുടെ MLA-ക്കെതിരെ എടുക്കാൻ പറ്റുന്ന എല്ലാ നടപടിക്രമങ്ങളും എടുത്തു. അതായത് 3 തരത്തിൽ നടപടിയെടുത്തു. എന്നിട്ട് ഞങ്ങളെ ധാർമ്മികതയുടെ ക്ലാസ് പഠിപ്പിക്കാൻ വരുന്ന ഈ പീഡനം അളക്കുന്ന മെഷീനുള്ള പാർട്ടിക്കാരുടെ അടുത്ത് അവരുടെ ധാർമ്മികതയുടെ ക്ലാസ് കേട്ട് ഞങ്ങൾ ഇരിക്കണോ?
അപ്പോൾ രാഹുലും പാർട്ടിയെ
അത് കണക്കില്ല എന്നുള്ളതാണ് മാത്രം.
അങ്ങനെയാണെങ്കിൽ
പുറത്താക്കണ്ട, പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ട.
അങ്ങനെയല്ല, അങ്ങനെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. രണ്ടാമത്തെ പരാതി ഞങ്ങൾ DGPക്ക് കൈമാറി. ഈ 2 വിഷയത്തിലും പോലീസും കോടതിയും എന്താണോ നടപടിയെടുക്കുന്നത് അതിനനുസരിച്ച് അടുത്ത ഘട്ട നടപടി ഉണ്ടാകും. എന്താ സംശയം? അതിനകത്ത് വേറെ വല്ലതും പറയാനുണ്ടോ?
അതാണ് നിലപാട്.
ഇത്ര ക്ലാരിറ്റി ഉള്ളൊരു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി ഒരു നിലപാട് കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടി പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ? ഒരു സ്ത്രീ വിഷയത്തിലാവട്ടെ, അഴിമതി വിഷയത്തിലാകട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി വേറെ ആർക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്? BJPക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ CPM-ന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ഇതുകൂടി ചോദ്യം ചെയ്യണം എന്നുള്ളതാണ്. ഞങ്ങൾക്ക് നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഈ വിഷയത്തിൽ ചോദിച്ചാലും ഞങ്ങൾക്ക് വ്യക്തമായ ഉത്തരവുണ്ട്. ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഇപ്പോൾ ആ വിഷയം